കനിവ് തേടി വയനാട് കൈനീട്ടിയപ്പോൾ നിറഞ്ഞ മനസ്സോടെ ആവശ്യമായതെല്ലാം നൽകുകയാണ് നന്മ നിറഞ്ഞ മനസ്സുകൾ. ജില്ലയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഭക്ഷണവും വെള്ളവും മാത്രമല്ല മരുന്നും വസ്ത്രവും അടക്കം അവശ്യ സാധനങ്ങളെല്ലാം കൽപ്പറ്റയിലെ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിൽ നിന്നാണ് എത്തിക്കുന്നത്.
ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം സമ്മാനിക്കുന്ന മനുഷ്യ മനസ്സുകളുള്ളപ്പോൾ ഇവിടെ സാധനങ്ങൾ നിറഞ്ഞുകൊണ്ടേയിരിക്കും. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും മരുന്നുകളും മാത്രമല്ല, വസ്ത്രവും വെള്ളവും അങ്ങനെ പണമൊഴിച്ച് ജീവിക്കാൻ ആവശ്യമായതെല്ലാം. ഉരുൾപൊട്ടിയ മേപ്പാടിയിലെ ദുരന്തബാധിത മേഖലയിലേക്കും കനത്ത മഴ ദുരിതം വിതച്ച മറ്റു പ്രദേശങ്ങളിലെ വീട്ടുകാർക്കും ആവശ്യമായതെല്ലാം കൽപ്പറ്റയിലെ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിൽ നിന്നാണ് എത്തിക്കുന്നത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും എല്ലാം സാധനങ്ങൾ ഓരോ നിമിഷവും ഇവിടെ എത്തുകയാണ്. എത്തുന്നവയെല്ലാം സന്നദ്ധ പ്രവർത്തകർ തരംതിരിച്ച് വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റുന്നു. അത് പിന്നെ ആവശ്യക്കാരുടെ കൈകളിലേക്കും.
നമ്മളിപ്പം ഏതാണ്ട് 104ഓളം ക്യാമ്പുകളുണ്ടായിരുന്നു. അവരുടെ റിക്വയർമെൻ്റ് അനുസരിച്ച് നമുക്ക് ലെറ്റർ വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയോട് കത്ത് വരും. അതനുസരിച്ച് നമ്മൾ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ വിതരണം ചെയ്യുകയാണ് ഇവിടുത്തെ ഒരു ഇത്. മറ്റുള്ള ജില്ലയിൽ നിന്നും പിന്നെ മറ്റ് ജില്ലയ്ക്ക് പുറത്ത് സംസ്ഥാനങ്ങളിൽ നിന്നും മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സാധനങ്ങൾ ഇവിടെ വരും. നമ്മളെ റിക്വയർമെൻറ്റ് അനുസരിച്ച് സാധനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ വരുന്ന സാധനങ്ങൾ ഓരോ പഞ്ചായത്തിൻ്റെയും വില്ലേജ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ക്യാമ്പിലേക്ക് ഇപ്പോൾ ഇവിടുന്ന് ആവശ്യമായ കാര്യങ്ങൾ ആ സ്പോട്ടിൽ തന്നെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഒത്തൊരുമയുടെ കൈമൈ മറന്നാണ് ഇവിടെ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. രക്ഷാപ്രവർത്തനവും തിരച്ചിലും അവസാനിപ്പിച്ചാൽ പോലും പിന്നീടും ദുരന്തബാധിത മേഖലയിലെ കുടുംബങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും സാധനങ്ങൾ കൂടിയേ തീരൂ. അത് ഇനിയും എത്തുമെന്ന് പ്രതീക്ഷിക്കാം.